പ്രിയ ഇടവകാംഗങ്ങളെ, നമ്മുടെ ഇടവകയിലെ നോമ്പുകാല വാർഷിക ധ്യാനം ഈ മാസം ഏപ്രിൽ മാസം മൂന്ന് നാല് അഞ്ച് തീയതികളിലാണ്. നിങ്ങളെല്ലാവരെയും താല്പര്യത്തോടെ അതിൽ പങ്കെടുക്കുവാൻ ഞാൻ ക്ഷണിക്കുന്നു. നമ്മൾ ഏതെങ്കിലും വഴിക്ക് എവിടെ നിന്നോ വന്നു കയറിയവരല്ല, വളരെ കൃത്യമായി പേര് ചൊല്ലി വിളിക്കപ്പെട്ട് തിരഞ്ഞെടുത്ത് മാറ്റി നിർത്തി ഈശോ മിശിഹായുടെ വഴിയിൽ പിതാവായ ദൈവം വിളിച്ചു കൊണ്ടുവന്നതാണ്. ഈ ബോധ്യമാണ് നമ്മളേവരിലും നിറഞ്ഞു നിൽക്കേണ്ടത്.
ക്രൂശിതരൂപത്തിൽ കരുണവറ്റാത്ത കണ്ണുകൾ കണ്ടു ഞാൻ.
സ്നേഹമുള്ളവരെ, ഗിരിജോച്ചനാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ വരുന്ന ഏപ്രിൽ മൂന്ന് നാല് അഞ്ച്, അതായത് വ്യാഴം വെള്ളി ശനി ദിവസങ്ങളിൽ നമ്മുടെ സ്വന്തം കാണിക്കമാത പനമുക്കിടവക ദേവാലയത്തിൽ വെച്ച് നമ്മുടെ ഈ വർഷത്തെ വാർഷിക ധ്യാനം നടക്കുകയാണ്. എല്ലാവരും ഒത്തിരി സ്നേഹത്തോടു കൂടെ ധ്യാനത്തിലേക്ക് ക്ഷണിക്കുന്നു. നമുക്കൊരുമിച്ച് ക്രൂശിതനായ ഈശോയെക്കുറിച്ച് ധ്യാനിക്കാനും നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്താനും നമ്മളെ വിശുദ്ധ വാരത്തിലേക്കൊക്കെ പ്രവേശിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ പ്രത്യേകമാവിധം അനുസ്മരിക്കാനൊക്കെ ഈ ദിവസങ്ങൾ കാരണമാകട്ടെ. എല്ലാവരും വരണം, ധ്യാനത്തിൽ പങ്കുചേരണം. നമുക്ക് ഒരുമിച്ച് ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കാനായിട്ട് ഒരുങ്ങാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഓരോ വർഷവും നമുക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹത്തിൻ്റെ അവസരമായിട്ട് ഈ വാർഷിക ധ്യാനത്തെ കരുതണം. കാരണം എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ പര്യാലോചിക്കുന്നതിനും അതിനൊപ്പം ഏതെങ്കിലും തരത്തിൽ നമുക്കിനിയും കുറവുകളുണ്ട് എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയാണെങ്കിൽ ആ കുറവുകൾ മനസ്സിലാക്കി തിരുത്തുന്നതിനും അങ്ങനെ ദൈവകൃപയ്ക്ക് കൂടുതൽ കൂടുതൽ അർഹരാകുന്നതിനും ഈ അവസരം ഉപയോഗപ്പെടട്ടെ. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ പരിശുദ്ധ കാണിക്ക മാതാവ് നമുക്ക് സഹായിയായി സംരക്ഷണമായി കൂടെയുണ്ട്. ഈ വാർഷിക ധ്യാനത്തെ ഗൗരവമായി എടുക്കണം, അതിൽ പങ്കെടുക്കണം, അതിൽ നിന്ന് ഫലം സ്വീകരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, ചൈതന്യം, പ്രകാശം നിങ്ങളേവർക്കും ഈ ദിവസങ്ങളിൽ ലഭ്യമാകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ക്രൂശിതമുഖമെന്റെ നെഞ്ചിൽ തറഞ്ഞു.